നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. വിറ്റാമിനുകളുടെ കുറവ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു, പുതിയ പഠനം. നമ്മുടെ ആരോഗ്യം സംബന്ധിച്ച ഒരു സുപ്രധാന വാർത്തയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ശരീരത്തിലെ ചില പ്രധാനപ്പെട്ട വിറ്റാമിനുകളുടെ കുറവ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പഠനങ്ങൾ അനുസരിച്ച് പ്രധാനമായും മൂന്ന് വിറ്റാമിനുകളാണ് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. വിറ്റാമിൻ ഡി, വിറ്റാമിൻ എ, കൂടാതെ വിറ്റാമിൻ സി. ഇവയുടെ അളവ് കുറയുന്നത് വിവിധ തരം ക്യാൻസറുകൾക്ക് കാരണമാകാം. വിറ്റാമിൻ ഡി പ്രതിരോധത്തിന്റെ ഒന്നാം നിര. ക്യാൻസർ സാധ്യത കുറക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഇതിന്റെ കുറവ് പലതരം ക്യാൻസറുകൾക്ക് കാരണമാകാമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വൻകുടൽ ക്യാൻസർ, ശ്വാസകോശ അർബുദം, സ്തനാർബുദം തുടങ്ങിയ വിറ്റാമിൻ ഡിയുടെ കുറവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിറ്റാമിൻ ഡിയുടെ പ്രധാന ഉറവിടം സൂര്യപ്രകാശമാണ്. രാവിലെയും വൈകുന്നേരമുള്ള ഇളം വെയിലിൽ നിന്ന് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഡി ലഭിക്കും. വിറ്റാമിൻ എ ശക്തമായ anti oxidant. Vitamin A cancer സാധ്യത കുറയ്ക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ കുറവ് സ്തനാർബുദം, ശ്വാസകോശ അർബുദം, ത്വക്കർബുദം, സെർവിക്കൽ ക്യാൻസർ, ഗ്യാസ്ട്രിക് ക്യാൻസർ, കരൾ സംബന്ധമായ അർബുദം, അന്നനാള ക്യാൻസർ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷിയുടെ താക്കോൽ. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വിറ്റാമിൻ സി അത്യന്താപേക്ഷിതമാണ്. വിറ്റാമിൻ സിയുടെ കുറവ് അർബുദ രോഗികളുടെ അതിജീവനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ക്യാൻസറിനെ നശിപ്പിക്കുന്ന കോശങ്ങളിൽ വിറ്റാമിൻ സിക്ക് വലിയ പങ്കുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ബ്രോക്കോളി, ഉരുളക്കിഴങ്ങ്, ബെൽ പെപ്പർ, തക്കാളി, പേരയ്ക്ക, ചീര, പൈനാപ്പിൾ, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, കിവി, പപ്പായ, സ്ട്രോബെറി തുടങ്ങിയവയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ വിറ്റാമിനുകളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് സമീകൃതമായ ആഹാരക്രമത്തിലൂടെയും ആവശ്യത്തിന് സൂര്യപ്രകാശം ഏൽക്കുന്നതിലൂടെയും ഈ രോഗങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.